എന്തേന്ന് എനർജി
ആണോ? Thank you.
വേറെ ലെവൽ ചെയ്യുന്നിട്ടാ.
Thank you, thank you.
അപ്പൊ ഇതിലിപ്പോ വീട്ടമ്മമാരും ഉണ്ട്, പഠിക്കുന്ന കുട്ടികളും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, അതെ.
അല്ലേ? എല്ലാവരും ഉണ്ട്.
ഞങ്ങൾക്കില്ലേ ഇതിന് ഏറ്റവും കൂടുതൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞങ്ങളെ ഭർത്താക്കന്മാര്, പിന്നെ അതുപോലെ തന്നെ ഞങ്ങളെ അമ്മമാര്, ഞങ്ങളെ കൂടെ എവിടെ വേണമെങ്കിലും വരാനും എല്ലാറ്റിനും ഞങ്ങളെ ഹസ്ബൻഡുമാരൊക്കെ ഞങ്ങളെ കൂടെ സപ്പോർട്ട് ചെയ്തിട്ട് ഞങ്ങളൊപ്പത്തിനൊപ്പം നിൽക്കുന്നുണ്ട്.
അമ്മമാരാണത്.
അതാണ് ഏറ്റവും വലിയ കാര്യം ഞങ്ങൾക്ക്.
ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അപ്പോൾ ഞാൻ നിൽക്കുന്നത് ചരിത്രപ്രസിദ്ധമായിട്ടുള്ള താനൂർ ശോഭപ്പറമ്പ് ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലാണ്. അപ്പോൾ ഇവിടെ 41 ദിവസമായിട്ട് നടക്കുന്ന ഗംഭീരമായിട്ടുള്ള കലാപരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് തൃക്കാർത്തിക മഹോത്സവമായതുകൊണ്ട് തന്നെ വേദിയിൽ ഗംഭീരമായ പരിപാടികൾ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിറങ്ങിയ കുറച്ച് മിടുക്കികളെയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ നിന്ന് പരിചയപ്പെടുത്തുന്നത്. ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് കൈകൊട്ടിക്കളികളൊക്കെ കാണുന്നതാണ്. അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണെന്ന് ചോദിച്ചാൽ ഇവരെ ഞാൻ ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ചെയ്യുന്നത് എന്താ വെച്ചാൽ എന്തേന്ന് എനർജി
ആണോ? Thank you.
വേറെ ലെവൽ ചെയ്യുന്നിട്ടാ.
Thank you, thank you.
അപ്പോൾ എനിക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടുത്തണം തോന്നി. ആദ്യം ഞാൻ പേരൊക്കെ ഒന്ന് ചോദിക്കട്ടെ. എന്താ പേര്?
എൻ്റെ പേര് ആതിര.
ആതിര. ആ.
ബിൻഷിത,
അഞ്ജു,
സുജിത,
ആര്യ, മേഘ, ആതിര,
ദേവ.
അനഘ, നേഹ,
അമേയ.
പിന്നെ ഇതാരാ പഠിപ്പിച്ചത് മോളെ? പിടിച്ചാ
അങ്ങനെ പ്രത്യേകിച്ച് ഒരാളൊന്നുമില്ല, ഞങ്ങളെല്ലാവരും കൂടി തന്നെയാണ് സ്റ്റെപ്പൊക്കെ കണ്ടെത്തലും പാട്ടൊക്കെ സെലക്ട് ചെയ്യലൊക്കെ നമ്മൾ ഒരുമിച്ചാണ്.
നിങ്ങൾ ഒരുമിച്ച് തന്നെയാണോ?
ആ.
നിങ്ങളെ സ്ഥലം എവിടെയാണ്?
സ്ഥലം Chakkaramoola, Tirur Chakkaramoola.
Tirur Chakkaramoola. നിങ്ങളെ കൂട്ടായ്മേൻ്റെ പേരെന്താണ്?
മൈത്രി, മൈത്രി കലാവേദി.
മൈത്രിയിലെ. ഇത് തുടങ്ങിയിട്ട് കുറേ ആയോ?
ഒരു കൊല്ലം തികയാൻ പോണു.
ഒരു കൊല്ലം തികയാൻ പോവുകയാണോ?
ആ.
അത് ശരി. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ ഒരു ഓരോ പാട്ടുകളും സെലക്ട് ചെയ്ത് എത്ര ദിവസത്തെ പരിശീലനമായിരുന്നു?
ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു മാസത്തിൻ്റെ അടുത്തല്ലേ? ഒരു മാസം.
ഒരു മാസത്തോളമായി അല്ലേ? ഇതിലിപ്പോൾ വീട്ടമ്മമാരുണ്ട്, പഠിക്കുന്ന കുട്ടികളും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, അതെ.
അല്ലേ? എല്ലാവരും ഉണ്ട്. സംഭവങ്ങളെ പ്രായമില്ല ആയിട്ടില്ല നിങ്ങൾക്കില്ല പറയുന്നാലും എന്നാലും നിങ്ങളെ എനർജി ഒന്നും ചെറിയതല്ല. വീഡിയോ കാണുന്നവർക്ക് അറിയാം. അപ്പോൾ നമ്മളിതൊക്കെ കാണുമ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാന്നാണ്.
Thank you.
ഇനി എന്താണ് ആഗ്രഹം? ഇതുപോലെ വലിയ ഹൈ റേഞ്ച് കളിക്കണോ?
അതെ അതെ, കളിക്കണം. വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ വിളിക്കുക, എവിടെ വേണമെങ്കിലും കളിക്കാൻ വരാൻ തയ്യാറാണ്.
തയ്യാറാണ് അല്ലേ?
അതെ അതെ അതെ.
എവിടെ പോയും കളിക്കും. ഇനി അടുത്ത് ഇത് എത്ര ഡാൻസ് നിങ്ങളെ കയ്യിലുണ്ട് കൈകൊട്ടിക്കളിയൊക്കെ?
അങ്ങനെ ചോദിച്ചാ
ഇതിപ്പോ ഇത് ഇവിടേക്ക് വേണ്ടിയിട്ട് ചെയ്തതാണോ?
അതെ അതെ.
ആ ആ ആ അതെ, അങ്ങോട്ട് കൊടുത്തണി. എന്താ പറഞ്ഞേ?
ദേവീക്ഷേത്രം ആയത് കാരണം ഇവിടേക്കായിട്ട് വേറെ പാട്ടെടുത്ത് ചെയ്തതാണ്. ഇനി ഞങ്ങൾക്ക് അടുത്തത് അവിടെ ഞങ്ങളവിടെ ശിവന്റെ അമ്പലത്തിൽ മണത്തല ശിവക്ഷേത്രത്തിൽ പ്രോഗ്രാം ഉണ്ട്. അവിടേക്ക് ഇതേപോലെ തന്നെ അയ്യപ്പ ഭക്തി ഗാനങ്ങൾ കൂട്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. ജനുവരി 10-ാം തീയതിയാണ് പ്രോഗ്രാം.
ഇനി അതിനുള്ള തയ്യാറെടുപ്പുകളാണ് അല്ലേ?
തയ്യാറെടുപ്പുകളാണ്.
എന്തായാലും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും മനസ്സിലാകും നിങ്ങളുടെ എഫേർട്ടുകൾ. നമ്മൾ എല്ലാവരും പഠിക്കുകയാണോ? മക്കളൊക്കെ പഠിക്കുകയാണോ?
ആരൊക്കെ കോളേജിൽ പോണവരൊക്കെ? കോളേജിലൊക്കെ പോണവരാണല്ലേ? ഓക്കെ, എന്തായാലും കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ഇനിയിപ്പോൾ അടുത്ത വേദി എവിടെയെന്ന് പറഞ്ഞേ?
മണത്തല.
മണത്തല ക്ഷേത്രത്തിൽ, Chakkaramoola അല്ലേ?
Chakkaramoola.
അവിടെ പൊളിക്കാനുള്ള പരിപാടിയാണ് അല്ലേ?
അതെ അതെ.
ആ, ഇതുപോലെയുള്ള ഗംഭീരമായിട്ടുള്ള കലാപരിപാടികളൊക്കെ ഇനിയും വേദിയിൽ പോയി പൊളിച്ചെടുക്കുക കേട്ടോ. വേറെ വൈബ് ആയിരുന്നു ശരിക്കും. ഞാനത് ഒരുപാട് എൻജോയ് ചെയ്ത്. സാധാരണ ഞാൻ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്നും എടുക്കലില്ല, പക്ഷെ നിങ്ങളാ കളീൻ്റെ എനർജി കണ്ടപ്പോൾ അതിൻ്റെ പിന്നിലെ കഷ്ടപ്പാട് നമുക്ക് അറിയാലോ അല്ലേ?
Thank you. അതെ.
10 മിനിറ്റ് നിറഞ്ഞാടുന്നു. പരമാവധി മാക്സിമം നിങ്ങൾ എഫേർട്ട് എടുത്തിട്ടുണ്ട് ഇതിൻ്റെ പിന്നിൽ. അത് വീഡിയോ കാണുന്നവർക്ക് അറിയാം. എല്ലാവിധ ആശംസകളും.
ഞങ്ങൾക്കില്ലേ ഇതിന് ഏറ്റവും കൂടുതൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഞങ്ങളെ ഭർത്താക്കന്മാര്, പിന്നെ അതുപോലെ തന്നെ ഞങ്ങളെ അമ്മമാര്, ഞങ്ങളെ കൂടെ എവിടെ വേണമെങ്കിലും വരാനും എല്ലാറ്റിനും ഞങ്ങളെ ഹസ്ബൻഡുമാരൊക്കെ ഞങ്ങളെ കൂടെ സപ്പോർട്ട് ചെയ്തിട്ട് ഞങ്ങളൊപ്പത്തിനൊപ്പം നിൽക്കുന്നുണ്ട്.
അമ്മമാരാണത്.
അതാണ് ഏറ്റവും വലിയ കാര്യം ഞങ്ങൾക്ക്.
അതില്ലാന്നുണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റൂല.
ഒരിക്കലും കഴിയില്ല, അവരെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. ഞങ്ങൾ എവിടെ പോവാണെങ്കിലും ഞങ്ങളെ കൂടെ വരും.
തീർച്ചയായിട്ടും.
ഇത് കഴിയണ വരെ ഞങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും അവർ.
ഞാൻ ചിന്തിക്കുന്നത് അതാ, ഇതുപോലുള്ള കലാ കൂട്ടായ്മകളാണ് നാടിന് ആവശ്യം. നമുക്ക് കുറച്ച് മനസ്സിനൊരു സന്തോഷമാണ് നിങ്ങളെ വേദിയിൽ എന്തെങ്കിലും പോയി ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പുതിയ കണ്ടുപിടുത്തങ്ങൾ ഇതുപോലെ അല്ലേ, പുതിയ കൈകൊട്ടികളൊക്കെ കളിച്ച് ഓരോ നമുക്ക് ജീവിതത്തിൽ കിട്ടുന്ന സന്തോഷമാണ്. പിന്നെ ഓൾറെഡി നിങ്ങളെല്ലാവരും കഴിവുള്ളവരാണ്, അതായത് നിങ്ങൾക്ക് ഭയങ്കര ടൈമിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. ഭയങ്കര ഇഷ്ടപ്പെട്ടുകൊണ്ട് പ്രിയപ്പെട്ടവർ ഇവരെ ഞാൻ പരിചയപ്പെടുത്തിയതാണ്. നമ്മൾ മലപ്പുറം ജില്ലയിലെ തിരൂരിൻ്റെ മണ്ണിൽ നിന്നാണ് അല്ലേ ഇവർ വരുന്നത്. ഗംഭീരമായ കൈകൊട്ടിക്കളിയാണ് നമ്മൾ കണ്ടത്. എന്തായാലും ഒരുപാട് സന്തോഷം.
ഞങ്ങൾക്ക് ഇവിടെ കളിക്കാൻ വേണ്ടിയിട്ട് ഈ വേദി ഒരുക്കി തന്നത് ഞങ്ങളെ പാപ്പനാണ്. തൃക്കാർത്തിക മാസത്തിന്റെ പേരിൽ ഇവരെ വിളക്കാണ് ഉണ്ടാവാറ്. അപ്പോൾ ഇങ്ങനെ ഒരു വേദി സംഘടിപ്പിച്ച് തന്നതിൽ ഒരുപാട് സന്തോഷം. അതുകൊണ്ടാണ് ഇപ്പൊ നിങ്ങളെ കാണാനും ഇങ്ങനെ ഒരു വേദിയൊക്കെ വേണ്ടി ചെയ്യാനൊക്കെ കഴിഞ്ഞത്.